ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ചായയെല്ലാം കുടിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു, റെസ്റ്റ് എടുക്കുന്ന സമയമാണോ? പിന്നെ ചൂടൊക്കെ എന്ത് എങ്ങനെയുണ്ട്? മഴ പെയ്തു. പിന്നെ ഒരുപാട് ആൾക്കാർ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനത്തെ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് പ്രോത്സാഹനം തരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വീണ്ടും അതുപോലത്തെ വീഡിയോ ഇടാം. പിന്നെ ഇന്നത്തെ ടോപ്പിക് എന്താ വെച്ചാൽ, നിങ്ങൾ അമിതമായിട്ട് ചിന്തിക്കുന്നവരാണോ അവർക്കുള്ള വീഡിയോ ആണേ. അതായത് ഞാൻ അങ്ങനെയുള്ള ആളാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വന്ന അനുഭവങ്ങളും ഞാൻ കേ എനിക്ക് കേട്ടറിവുള്ള അനുഭവങ്ങളാണ് ഞാനിതിൽ കൂടെ പങ്കുവയ്ക്കണത്. പിന്നെ എനിക്ക് സബ് ലൈക്ക് ചെയ്ത കൂട്ടുകാർക്കും subscribe ചെയ്ത കൂട്ടുകാർക്കും കമൻറ്റ് ചെയ്ത കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഷെയർ ചെയ്ത കൂട്ടുകാർക്കും, പിന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്കും ലൈക്ക് ചെയ്ത് subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്കും അവർക്കും ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരണേ, subscribe ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്നൊരു സബ്സ്ക്രൈബും ചെയ്ത് തരണം കേട്ടോ. പിന്നെ കമൻ്റ് ഇടാൻ മറക്കരുത്. നല്ലതായാലും ചീത്തയായാലും കമൻ്റ് ഇടണേ. ചീത്ത ഇടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്, എന്നാലും ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കമൻ്റ് ഇടാൻ മറക്കരുത്. നിങ്ങൾ തരുന്ന കമൻറ്റാണ് എനിക്ക് കൂടുതൽ പ്രചോദനം. നിങ്ങൾ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണല്ലോ ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അമിതമായിട്ട് ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. ഞാൻ അമിതമായി ചിന്തിക്കുന്ന ആളാണ്. അതായത് നിസ്സാരം ഇത്രയും ഒരു കാര്യം ഉണ്ടായാൽ മതി, ഞാൻ കണ്ടമാനം ചിന്തിക്കും. ഒരുപാട് ചിന്തിച്ച് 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 കൂട്ടി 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 ഭം എന്നൊരു പൊട്ടിക്കൽ പൊട്ടിക്കും. അതായത് ആ പൊട്ടിക്കുന്നത് എന്ത് രൂപത്തിലായിരിക്കും ഏകദേശം എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അതൊരു അസുഖമായിട്ടാണ് പൊട്ടിക്കുക അല്ലേ? ഭയങ്കര കടുത്ത് പൊട്ടുന്ന തലവേദന, അല്ലെങ്കിൽ വേറെ ടെൻഷൻ അടിക്കുമ്പോൾ എന്താ വരിക, എനിക്ക് എന്നെ അപേക്ഷിച്ചിട്ട് മേലും കൈയെല്ലാം വേദന വരും. ടെൻഷൻ അടിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ, ഇങ്ങനെ കാലും കയ്യൊക്കെ വേദനയും കടച്ചിലും എല്ലാം വേദന വന്ന് പിന്നെ ഡോക്ടറെ അടുത്ത് പോകലായി, മരുന്ന് കഴിക്കലായി, മരുന്ന് കഴിച്ചിട്ടും മാറില്ല, അത്രയ്ക്കിതായി. അപ്പോൾ അതിൽ നിന്നെല്ലാം എനിക്ക് വന്ന അനുഭവമാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറണം കേട്ടോ. അതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയണത്. അതായത് എല്ലാവർക്കും തെറ്റ് പറ്റാം അല്ലേ? എന്തെങ്കിലും ചിലവർ പറഞ്ഞ വാക്കുകളിൽ നിന്ന് അതെന്നെ ആലോചിച്ച്, അയ്യോ ഞാനിങ്ങനെ പറഞ്ഞു പോയല്ലോ പറഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ ഞാൻ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അയ്യോ ഞാനിങ്ങനെ ചെയ്തു പോയല്ലോ ചെയ്തു പോയല്ലോ അല്ലേ? ചിലത് കേൾക്കാൻ പാടില്ലാത്തത് കേട്ടിട്ട് പിന്നെ അതിനെ ഇങ്ങനെ ഞാനിങ്ങനെ കേട്ടു ഞാനിങ്ങനെ കേട്ടു അതങ്ങനെ അതിങ്ങനെ ടെൻഷൻ അടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ച് വലിയ ടെൻഷനാക്കിയിട്ട് ബോംബ് പൊട്ടുന്ന പോലെ ഒരു പൊട്ടിത്തെറിക്കൽ അല്ലേ? ചിലവരതിനെ എന്താ പറയുക, ആ പറഞ്ഞ ആളുടെ മേലിട്ടിട്ട് അതിങ്ങനെ അവരുടെ അടുത്ത് പ്രതികരിക്കാൻ പോകും അല്ലേ? ചിലർ പ്രതികരിക്കില്ല, അതങ്ങനെ വയ്ക്കും, എന്നിങ്ങനെ പറഞ്ഞില്ലേ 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 എന്നൊക്കെ. അങ്ങനെ ടെൻഷൻ അടിക്കാത്തവർ ലോകത്തിൽ ആരുമില്ലെന്നേ. എല്ലാവരും ടെൻഷൻ അടിക്കും അല്ലേ? ടെൻഷൻ നമ്മളെല്ലാം മനുഷ്യന്മാരല്ലേ? ടെൻഷൻ അടിച്ചില്ലെങ്കിൽ നമ്മളെല്ലാം എന്തിനാ കൊള്ളുക അല്ലേ? അങ്ങനെയുള്ളവരാരുമില്ല, എല്ലാവരും ടെൻഷൻ അടിക്കും. പക്ഷെ ഞാൻ എന്താ പറയണതെന്നറിയോ, ഈ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് മാറ്റി വയ്ക്കുക. അവിടെ ഇരിക്കട്ടെ നീ, അതിനെന്നെ ആലോചിച്ച് ആലോചിച്ച് തലക്ക് കയറ്റിക്കൊണ്ട് വെക്കണ്ട. അതവിടെ പത്ത് മിനിറ്റ് വെക്കുക. പിന്നെ നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾക്ക് എന്തെല്ലാം ചെയ്യാം. നമ്മൾ തയ്ക്കൽ, നമ്മൾ കഴിഞ്ഞ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, തയ്ക്കാനാണോ പാചകമാണോ ഇഷ്ടം, ബുക്ക് വായിക്കാനാണോ ഇഷ്ടം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ചോറും കറിയും വയ്ക്കും. പിന്നെ അല്ലെങ്കിൽ നല്ല അയൽപ്പൊക്കമൊക്കെ ആണെങ്കിൽ അവരോടൊക്കെ രണ്ട് വർത്താനം കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞിട്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രീ ആകുമ്പോൾ വീണ്ടും അതിനെ എടുത്തോ എന്ന് വെച്ചോ. പക്ഷെ അതും പറഞ്ഞിട്ട് എപ്പോഴും ഇതിനെ ഈ ഭാരത്തിനെ ഇങ്ങനെ കയറ്റി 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 വെച്ച് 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 കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം, നമ്മുടെ ആരോഗ്യം എല്ലാം നശിച്ചു പോകും. മനസ്സിലായില്ലേ? അപ്പോൾ അതിനെ നമ്മൾ എടുത്ത് മാറ്റി വെക്കേണ്ട സമയത്ത് മാറ്റി വെച്ചേ പറ്റൂ. അതിനെ കുറച്ച് സമയത്ത് നമ്മൾ കുറച്ച് സമയത്ത് നമുക്ക് നമ്മുടെ തലയിൽ കയറ്റിയാൽ മതി. കൂടുതൽ നൂറിൽ ഒരു പത്ത് പത്തേ നമുക്ക് എടുത്ത് വെക്കണ്ടു. ബാക്കിയുള്ള സമയം അതിനെ പുറത്തേക്കേ ഉള്ളൂ. അത് ഈ വരണ്ട, അത് ഇങ്ങോട്ട് വീണ്ടും വീണ്ടും വരുമ്പോൾ പറയുക വരണ്ട പോ പോ എന്ന് പറയുക, അതിനെ ആട്ടി ഓടിക്കുക. എന്നിട്ട് നമ്മൾ സന്തോഷം കണ്ടെത്തുക. പരമാവധി എങ്ങനെ സന്തോഷം കണ്ടെത്തണോ അത്രയും നമ്മൾ സന്തോഷം കണ്ടെത്തുക. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, നാൽപ്പത് വയസ്സുള്ള ആൾക്കാരുടെതെന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ നമ്മൾ പരമാവധി എൻജോയ്മെൻറ്റ് ചെയ്യുക. എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റണോടത്തോളം എൻജോയ്മെൻറ്റ് ചെയ്യുക. നീ പിന്നെ നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ ഭഗവാനെ വിളിച്ചു കൊണ്ടേയിരിക്കുക, നാമജപം മുടങ്ങരുത്, നാമം ജപിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മൾക്ക് സന്തോഷം വന്നുകൊണ്ടേയിരിക്കും. ദിവസം ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. സന്ധ്യസമയത്തൊക്കെ പണ്ടൊക്കെ നാമം ജപിച്ചു കൊണ്ടിരിക്കൂലേ? സന്ധ്യസമയത്തൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾ നാമം ജപിക്കുന്നുണ്ടോ സന്ധ്യസമയത്ത്? അല്ലെങ്കിൽ രാവിലെ കുളിച്ചിട്ട് ആരുടെ വീട്ടിലൊക്കെ വിളക്ക് വെക്കണത്? എത്ര പേരുടെ വീട്ടിൽ വിളക്ക് വെക്കുന്നുണ്ട്? പക്ഷെ ഇന്നത്തെ കാലത്ത് ഇപ്പൊക്കെ വിളക്ക് വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കൊണ്ട് രാവിലെ നേരം കേട്ടോ. അപ്പോൾ ഈ കലിയുഗത്തിലെ ഏറ്റവും വലുത് എന്താ? നാമജപം. നാമജപം മുടങ്ങരുത്. ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ ഓഫീസിൽ പോകുമ്പോൾ അവിടെ പല ടെൻഷനുകളുണ്ടാവും. ആ ടെൻഷൻ അടിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് ഒരു അഞ്ച് മിനിറ്റെങ്കിലും മനസ്സിൽ നാമം ജപിച്ചു കൊണ്ടേയിരിക്കുക. നമുക്ക് ഓഫീസിലുള്ള നമ്മുടെ മാനേജറോ അവരുടെ അവിടെയുള്ള ആൾക്കാരൊക്കെ നമ്മളോട് എന്തെങ്കിലുമൊക്കെ വഴക്ക് പറയുക എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നല്ലൊരു നാമം ജപിച്ചു നോക്കിയേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഒന്നുമില്ലെങ്കിലും വേണ്ട, നാരായണ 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 എന്ന് വിളിച്ചു നോക്കിയേ. ആ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഓഫീസിലുണ്ടായിരുന്ന ആ വലിയൊരു പ്രയാസം ഉണ്ടായിരുന്ന കാര്യം ഉണ്ടായിരുന്നല്ലോ, അത് പെട്ടെന്ന് പോയി പോയിട്ടുണ്ടാവും. ഒന്ന് പരീക്ഷിച്ച് നോക്കി നോക്കണേ, സത്യമാണത്. അതുപോലെ തന്നെ വീട്ടമ്മമാരാണെങ്കിൽ വീട്ടിൽ ഒരു നിങ്ങൾക്കൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാൻ പറ്റില്ലേ? അല്ലെങ്കിൽ അടുക്കളയിൽ ഭർത്താവും മക്കളൊക്കെ ജോലിക്കൊക്കെ പോയി സ്കൂളിലും പഠിക്കാനോ ജോലിക്ക് എല്ലാവരും പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആവണ സമയത്ത് ഉറക്കെ അങ്ങോട്ട് നാമം ജപിച്ചോടോ. അതിലും മേലെ സുഖം എന്താ ഉള്ളത്? അതിൻ്റെ ഏറ്റവും അവസ്ഥ ഞാൻ അതുകൊണ്ടാണ് ഞാനിത് പറയണ കേട്ടോ. നാമത്തിൻ നാമം ജപിക്കുന്നതിനുള്ളൊരു സുഖം വേറെ ഒന്നുമില്ല. അനുഭവമുള്ളത് കൊണ്ടാണ് പറയുന്നത്. നാമം ജപിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുഖത്ത് നല്ല പ്രസന്നതയുണ്ടാവും. പിന്നെന്താ ഉണ്ടാവുക, നമ്മളൊക്കെ നല്ല സന്തോഷം, ഹാപ്പി ആയിട്ടിരിക്കും. നിങ്ങളൊക്കെ എന്തെങ്കിലും സാ ആഗ്രഹമുണ്ടോ, അത് നാമം ജപിച്ച് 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 കറക്റ്റ് സമയത്തിന് നാമം ജപിക്കണം കേട്ടോ. കറക്റ്റ് സമയത്തിന് നാമം ജപിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടണ ആ ഒരു സുഖവും സന്തോഷവും സമാധാനവും നമുക്ക് കിട്ടേണ്ടത് നമുക്ക് ഭഗവാൻ നമുക്ക് നമുക്ക് എന്ത് വേണോ ഭഗവാനോട് പറയൂന്നേ, നമുക്ക് തരും കേട്ടോ. അതുകൊണ്ട് നാമം ജപിക്കാതിരിക്കരുത്. നാമം നല്ലോണം ജപിക്കുക. ഈ കലിയുഗത്തിൽ ഏറ്റവും വേണ്ടത് നാമജപമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി കേട്ടോ. അപ്പോൾ മുടങ്ങില്ലല്ലോ നാമജപം. എൻ്റെ ഈ വീഡിയോയുടെ ഉദ്ദേശം തന്നെ എല്ലാവരെ കൊണ്ട് നാമം ജപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കൂടുതലും. ഈ കലി ഈ കലിയുഗത്തിൽ നാമം ജപിക്കൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഭഗവാൻ എന്നെ നിങ്ങളിലേക്ക് വിട്ടതുപോലെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത് തന്നെ. അതായത് നാമം ജപിക്കണം ജപിക്കണം. ഈ കലിയുഗത്തിൽ അതിലും വലിയൊരു സന്തോഷവും സമാധാനം വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരോടും നമസ്കാരം, നന്ദി, നമസ്കാരം, thank you.